Hi friends, welcome back to Mazhathulli Creations. Archana വളരെ ഗുരുതരമായ അവസ്ഥയിലാണ്. സന്ധ്യയ്ക്ക് അവരോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, സച്ചിയോടും നന്ദനോടുമൊക്കെ. വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഇനി എവിടേക്ക് കൊണ്ടുപോയിട്ടും കാര്യമില്ല. ഇത് കേട്ട് ടെൻഷനാവുകയാണ് സച്ചിയും ആതിരയും നന്ദനും. ഇവിടെ ചെയ്യാൻ കഴിയുന്നത് മാത്രമേ എല്ലായിടത്തും ചെയ്യാൻ കഴിയൂ. ഞാനൊരു കാര്യം പറഞ്ഞാൽ സമാധാനത്തോടെ കേൾക്കണം. എന്തും സഹിക്കാനുള്ള ശക്തി ഉണ്ടായേ പറ്റൂ. ഇനി ഞാൻ പറയുന്നത് കേട്ട് ആരും ബഹളം വെക്കരുത്. അർച്ചനയും കുഞ്ഞിനെയും ഞങ്ങൾ രണ്ടുപേരെയും സേവ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ എന്തു വന്നാലും സഹിക്കാനുള്ള ശക്തി വേണം. സച്ചി പറയുന്നു, ഇല്ല, എനിക്കിതൊന്നും കേൾക്കണ്ട. എനിക്ക് അർച്ചനയും കുഞ്ഞിനെയും വേണം. ആരെയും നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ സന്ധ്യേച്ചി. എങ്ങനെയെങ്കിലും രണ്ടുപേരെയും എനിക്ക് തിരിച്ചു തരണമെന്ന് കരഞ്ഞുകൊണ്ട് സച്ചി പറയുന്നു. എന്തായാലും സർജറി ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കണം. എല്ലാവരും പ്രാർത്ഥിക്കണം എന്നും സന്ധ്യ പറയുന്നു. മറ്റൊരു ഡോക്ടർ അവിടേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഓപ്പറേഷൻ ചെയ്യാൻ പോവുകയാണ്. കൺസെന്റ് ലെറ്ററിൽ സൈൻ ചെയ്യാൻ സച്ചിയോട് നഴ്സ് പറയുന്നുണ്ട്. സന്ധ്യ പറഞ്ഞ വാക്കുകൾ ഓർത്തതിന് ശേഷം സച്ചി അതിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. ആതിര കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് തൊട്ടരികിൽ. അർച്ചനയെ സർജറിക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ പുറത്തേക്ക് കൊണ്ടുവന്നു. അർച്ചന എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അർച്ചന കണ്ണ് തുറക്കുന്നില്ല. ആതിരയും കൂടെ പോകുന്നു. സങ്കടത്തോടെ അവിടെ നിൽക്കുകയാണ് നന്ദൻ. തിയേറ്ററിൽ കയറ്റുന്നതിന് തൊട്ടു മുന്നേ അർച്ചന കണ്ണു തുറന്നു. സച്ചിയേട്ട എന്ന് വിളിക്കുന്നു. പേടിക്കണ്ട, നിനക്കൊന്നും സംഭവിക്കില്ല, ഞങ്ങൾ കൂടെ തന്നെയുണ്ട് എന്ന് സച്ചി പറയുന്നുണ്ട്. അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. നമ്മുടെ കുഞ്ഞിനൊന്നും വരരുത്. ഞാൻ മരിച്ചാലും നമ്മുടെ കുഞ്ഞ് ഈ ഭൂമിയിൽ വേണം. രണ്ടിലാരെങ്കിലും ഒരാളെ രക്ഷിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ സച്ചിയേട്ടൻ നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ പറയണം എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, ഇല്ല, നിങ്ങൾ രണ്ടുപേരും വേണം, അല്ലെങ്കിൽ പിന്നെ ഞാനുമില്ലല്ലോ എന്ന് സച്ചി കരഞ്ഞുകൊണ്ട് പറയുന്നു. ഒരു പക്ഷേ ഈ കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനുള്ള നിയോഗം മാത്രമേ എനിക്കുണ്ടാകൂ എന്ന് അർച്ചന പറയുന്നു. സച്ചി മതി, പ്രാർത്ഥിക്കുക പറഞ്ഞ് സന്ധ്യ അർച്ചനയെ കൊണ്ടുപോകുന്നു. തിയേറ്ററിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അർച്ചനയെ പരിശോധിക്കുകയാണ് ഡോക്ടർ. പുറത്ത് കണ്ണീരോടെ ഇരിക്കുകയാണ് സച്ചി. നന്ദനോട് ഒന്ന് വരാനായി സന്ധ്യ പറയുന്നുണ്ട്. അങ്ങനെ നന്ദനെ മാറ്റി നിർത്തി സന്ധ്യ സംസാരിക്കുന്നു. ടെൻഷനോടെ നോക്കുകയാണ് സച്ചിയും ആതിരയും. എന്ത് പറ്റിയെന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആവും. രണ്ടിൽ ഒരാളെ മാത്രമേ കിട്ടൂ എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി. ബിൽഡിങ് ഇപ്പോഴും നിന്നിട്ടില്ല. നന്ദൻ വേണം സച്ചിയെ സമാധാനിപ്പിക്കാൻ. ചിലപ്പോൾ രണ്ടുപേരും നഷ്ടപ്പെട്ടു എന്ന് വരാം. അമ്മ മരിച്ച കുഞ്ഞുങ്ങൾ അധികകാലം ജീവനോടെ ഇരുന്നിട്ടില്ല. ഞാൻ ഇതെങ്ങനെ സച്ചിയോട് പറയുമെന്ന് നന്ദൻ പറയണം, പറഞ്ഞേ പറ്റൂ, മറ്റു വഴിയില്ല എന്നും സന്ധ്യ പറയുന്നുണ്ട്. പുറത്തേക്ക് നഴ്സ് വന്നിട്ട് പറയുന്നു, ആ പേഷ്യന്റിന്റെ ഹസ്ബൻഡ് അല്ലേ, ഇത് വെച്ചേക്കൂ എന്ന് പറഞ്ഞ് അർച്ചനയുടെ താലിമാലയും മറ്റു സ്വർണ്ണാഭരണങ്ങളും കൊടുക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് സച്ചി ആതിരയെ നോക്കുമ്പോൾ കണ്ണീരോടെ ആതിരയും സച്ചിയെ നോക്കുന്നു. അങ്ങനെ സങ്കടത്തോടെ അത് ഏറ്റുവാങ്ങിക്കുകയാണ് സച്ചി.
എന്നിട്ട് ആ താലി എടുത്ത് നോക്കുകയാണ് സച്ചി. സച്ചി അർച്ചനയുടെ കഴുത്തിൽ താലി കെട്ടിയ ആ സന്ദർഭം ഓർക്കുകയാണ്. പിന്നെ അവസാനമായി അർച്ചന പറഞ്ഞ വാക്കുകളും. ധനുഷ് ഇപ്പോൾ സന്ദീപുമായി സംസാരിച്ചിരിക്കുന്നു. കാര്യങ്ങൾ സേതു പുറത്തേക്കിറങ്ങിയപ്പോൾ സേതുവിനോട് പറയുന്നുണ്ട്. അനഘയും അവിടേക്ക് വന്നു. ഞാനിപ്പോൾ സന്ദീപുമായി സംസാരിച്ചു. അർച്ചനയെടുത്തിയെ തിയേറ്ററിലേക്ക് കയറ്റി. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാലോ എന്ന് അനഘ പറയുമ്പോൾ ധനുഷ് പറയുന്നു, എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ചെന്നിട്ട് കാര്യമില്ല. സന്ധ്യ ഡോക്ടർ കൂടെ തന്നെയുണ്ട്. സച്ചിയും ആതിരയും ഒക്കെ ഉണ്ടല്ലോ, അവൾക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് സേതു ചോദിക്കുമ്പോൾ സങ്കടത്തോടെ ധനുഷ്. സന്ധ്യ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട് സേതു. അച്ഛാ, അർച്ചന അടുത്തേക്ക് അല്പം സീരിയസ് ആണെന്ന് ധനുഷ്. ഡോക്ടർമാർ വിവരം പറഞ്ഞിട്ടില്ല. പക്ഷേ അർച്ചനയോ കുഞ്ഞിനെയോ ആരെങ്കിലും ഒരാളെ മാത്രമേ രക്ഷിക്കാൻ കഴിയൂ എന്നാ സന്ധ്യ ഡോക്ടർ പറഞ്ഞത്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സേതുവും അനഘയും. സേതുവിന്റെ കയ്യിലിരുന്ന ചായക്കപ്പ് താഴെ വീണ് പൊട്ടുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ആകെ ഒരു ഷോക്കായിട്ട് പോലെയാണ് നിൽക്കുന്നത്. നമ്മളിങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ വിചാരിക്കാം. ഇനിയിപ്പോൾ മറിച്ചാണ് സംഭവിക്കുന്നത് എങ്കിലും യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ എന്നെ ധനുഷ് പറയുന്നുണ്ട്. അദ്ദേഹം ആകെ തകർന്നിരിക്കുകയാണ്. അങ്കിളിനെ അസ്വസ്ഥത വല്ലതുമുണ്ടോ, ഹോസ്പിറ്റലിലേക്ക് പോകണോ എന്ന് അനഘ അദ്ദേഹത്തോട് ചോദിക്കുന്നു. ഒരു കുഞ്ഞിന് വേണ്ടി അവൾ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ അർച്ചനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ സച്ചിയുടെ ജീവിതം എന്താകും? ഇനി അതല്ല, ആ കുഞ്ഞാണ് അവർക്ക് നഷ്ടപ്പെടുന്നത് എങ്കിൽ ജീവിതകാലം മുഴുവനും അവര് അതോർത്ത് ദുഃഖിക്കില്ലേ എന്ന് സേതുവും പറയുന്നു. അനഘ പറയുന്നു, പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് എന്ത് കഴിയും മകളെ? വൃന്ദാവനത്തിൽ വിവരം അറിയിക്കണ്ടേ എന്ന് പറയുന്നു. അവരോട് എങ്ങനെ പറയുമെന്ന് സേതു. പറയാതെ പറ്റില്ലല്ലോ അച്ഛാ എന്ന് ധനുഷും. അങ്ങനെ അവർ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് അവന്തികയെ കാണിക്കുന്നു. അവന്തിക ഇപ്പോഴും വെയിറ്റിംഗ് ഷെഡിലാണ്. മൂർത്തി അവന്തികയെ കൂട്ടിക്കൊണ്ടുപോകാൻ വിളിച്ചിട്ട് അവന്തിക പോയില്ല. മറ്റൊരാൾ തന്നെ വിളിക്കാൻ വരുന്നുണ്ട് എന്നാണ് അവന്തിക മൂർത്തിയോട് പറഞ്ഞത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവന്തികയെ കൊണ്ടുപോകാനായി ഒരാൾ അവിടെ എത്തിയിരിക്കുന്നുണ്ട്. അവന്തികയുടെ ഒരു അമ്മാവനാണ് വന്നിരിക്കുന്നത്. ഞാൻ തോറ്റുപോയി അമ്മാവ. ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഈ പെരുവഴിയിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് അവന്തിക പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, സാരമില്ല, മഹാവിജയങ്ങൾ നേടുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള പ്രതിസന്ധികൾ വന്നേക്കാം. കത്തി അമരുന്ന ചാരമായാലും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അതിൽ നിന്ന് നീ ഉയർത്തെഴുന്നേൽക്കും. ഈ തോൽവി വിജയത്തിലേക്കുള്ള നിന്റെ ചവിട്ടുപടിയായി ഒന്നുകൂടി ഉറപ്പിക്കണം. അതിന് ഈ അമ്മാവന് ഒരു സംശയമില്ല. ധൈര്യം കൈവിടരുത്, നിന്റെ കൂടെ ഈ അമ്മാവനുണ്ട്. അമ്മാവനാണ് എന്റെ ധൈര്യമെന്ന് അവന്തിക പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ജയിച്ചു എന്ന് കരുതി നെല്ലിശ്ശേരിയിലെ സേതുമാധവനും മക്കളും കുറച്ചു കാലം ആശ്വസിക്കട്ടെ. എന്റെ ലക്ഷ്യത്തിന്റെ 90% ഞാൻ പൂർത്തിയാക്കിയതാണ്. അതിനിടയിലാണ് ഈ തിരിച്ചടി. അർച്ചന അവളാണ്, അവൾ ഒരുത്തിയാണ് എല്ലാം തകർത്തത് എന്ന് അവന്തിക. അത് നമുക്ക് പിന്നീട് വിശദമായി സംസാരിക്കാം. മൂർത്തി ബാഗ് എടുത്ത് ആ കാറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അവന്തികയെ കൂട്ടി അമ്മാവൻ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് വിവരമറിഞ്ഞ് കമലയും അനുപും ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു.
ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിലേക്ക് ചെന്നോളൂ, അത് കുറച്ച് സീരിയസ് ആണ്, ഓപ്പറേഷൻ നടക്കുകയാണ് എന്നൊക്കെ സിസ്റ്റർ കമലയോട് പറയുമ്പോൾ കമല ഞെട്ടി നിൽക്കുന്നു. ഓപ്പറേഷനോ എന്ന് ചോദിക്കുന്നു. അമ്മ ബഹളം വെക്കരുത്, അച്ചു ഓപ്പറേഷൻ തിയേറ്ററിലാണ് എന്ന് അനൂപ്. ഓപ്പറേഷൻ തിയേറ്ററിലോ? എൻ്റെ മോൾക്ക് എന്താ പറ്റിയത്? എന്താ നീ നേരത്തെ പറയാത്തത്? എന്താ അവൾക്ക് പറ്റിയത്? എന്തിനാ അവളെ ഓപ്പറേഷൻ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് കമല ബഹളം ഉണ്ടാക്കുന്നു. എന്റെ മോൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അവൾക്ക് എന്താ സംഭവിച്ചത്? അതോ അവളുടെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ കമല പറയുമ്പോൾ അനൂപ് സങ്കടത്തോടെ പറയുന്നുണ്ട്, അമ്മയെ ഞാനിത് മനഃപൂർവ്വം പറയാതിരുന്നതാണ്, അച്ഛന് ചെറിയൊരു അപകടം ഉണ്ടായ കാര്യങ്ങളെല്ലാം അനൂപ് പറയുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് അലറിയിട്ട് പെട്ടെന്ന് തന്നെ തല കറങ്ങുകയാണ് കമലയ്ക്ക്. കമല ആകെ തകർന്നു പോയിരിക്കുകയാണ്. എങ്കിലും കമല അനൂപ് രണ്ടുപേരും കൂടി തിയേറ്ററിന്റെ മുന്നിലേക്ക് വരുമ്പോൾ താലിയും കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സജി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.